ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബ്രൗസിങ്ങും അതേപോലെ പാസ്വേഡും ആപ്ലിക്കേഷനൊക്കെ പ്രൊട്ടക്റ്റഡ് ആണോ എന്ന് ചെക്ക് ചെയ്യാനുള്ള ഒരു സേഫ്റ്റി സെറ്റിങ്സ് ഈ ഗൂഗിൾ ക്രോമിൽ തന്നെ ഉണ്ട്. അപ്പം നിങ്ങൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഈ സേഫ്റ്റി സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ ഡേറ്റാസ് സെക്യൂർ ആണോന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രമേ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഉപയോഗിക്കുകയുള്ളൂ. അതിനുവേണ്ടി ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് അതിന്റെ ഏറ്റവും മേളിൽ ഇവിടെ ഒരു മൂന്ന് ഡോട്ട് കാണാം, അതൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ കുറേ ഓപ്ഷൻസ് വരും. അതിന്റെ താഴെ ഇവിടെയായിട്ടൊരു സെറ്റിങ്സ് ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അവിടെ നിന്ന് താഴേക്ക് വരുമ്പോൾ സേഫ്റ്റി ചെക്ക് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, കണ്ടോ, സേഫ്റ്റി ചെക്ക്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ താഴെ ചെക്ക് now എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിന്റെ അകത്ത് സേഫ്റ്റി ഫുള്ളായിട്ട് ചെക്ക് ചെയ്യുന്നതായിരിക്കും. ഇവിടെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കറക്റ്റാണ്, പക്ഷേ പാസ്വേഡ് അൺസെക്യൂറാണ്. നിങ്ങൾ പറ്റുമെങ്കിൽ നിങ്ങളുടെ ഫോണിന്റെ അകത്ത് ഇട്ടിരിക്കുന്ന പാസ്വേഡ് ഒന്ന് മാറ്റി കൊടുക്കുക. അതിന്റെ തൊട്ട് താഴെയായിട്ട് സേഫ്റ്റി ബ്രൗസിംഗ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അത് താഴെ ഓഫായിരിക്കും. അത് ഏറ്റവും മേളിലായിട്ട് എൻഹേസ്ഡ് ബ്രൗസിംഗ് എന്ന് പറഞ്ഞിട്ടൊരു ഹൈലി പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ബ്രൗസിംഗ് ഉണ്ട്. ആ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ഗൂഗിൾ ക്രോമിൽ എന്ത് സെർച്ച് ചെയ്താലും നിങ്ങളുടെ ഫോൺ കംപ്ലീറ്റ് പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് ഈ സേഫ്റ്റി സെറ്റിംഗ്സ് ചെയ്തതിന് ശേഷം മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.